ഹായ്, എൻ്റെ Terrace plant എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു സ്വീറ്റമ്പഴത്തെ കുറിച്ചാണ്. മധുര അമ്പഴം എന്ന് പറയും. ഇത് നേരിയ പുളിയും മധുരവും കലർന്ന ടേസ്റ്റാണ്. അധികം മധുരമില്ല. അതായത് നമ്മൾ ചെയ്യുന്ന വളപ്രയോഗവും അതുപോലെ തന്നെ കാലാവസ്ഥയുടെ ഇതിനൊക്കെ അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അതെല്ലാ ഫ്രൂട്ട്സും അങ്ങനെ തന്നെയാണ്. ചിലവർ പറയുന്നേക്കാം ടേസ്റ്റ് ഇല്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആവുന്നതും രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഞാൻ ടെറസിൽ അപ്ലൈ ചെയ്യുന്ന കൂടുതലും അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റുകൾ തന്നെ ആണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സിനൊക്കെ ഒരുവിധം തരക്കേടില്ലാത്തൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് തന്നെ ആവുന്നു നല്ലത്. വിലയും കുറവ്, നമുക്ക് സ്ക്രാപ്പ് കടയിൽ വില കുറച്ച് കിട്ടും. വില കൂടിയ ചട്ടികളൊക്കെ വെക്കുന്നതിലും നല്ലത് ഇത് തന്നെ നല്ലത്. റീപോർട്ട് ചെയ്യണമെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലത് ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇത് രണ്ടാമത് റീപോർട്ട് ചെയ്തതാണ്. ഒരു നമ്മൾ ഇത് നമ്മൾ പൊക്കുമ്പോൾ അടിയിൽ നിന്ന് പിടിച്ച് പൊക്കാം ബക്കറ്റിൻ്റെ. അത് മുകളിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പൊക്കി കഴിഞ്ഞാൽ ബക്കറ്റ് ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ മുകളിൽ നിന്ന് പിടിച്ച് പൊക്കുവാണെങ്കിൽ ഇവിടെ വെച്ച് വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവുന്നത് അടിയിൽ നിന്ന് പൊക്കി മാറ്റാൻ ശ്രമിക്കുക. പിന്നെ ഇത് അച്ചാറിടുന്നതിലും നല്ലത് വെറുതെ കഴിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കിഷ്ടം. വെറുതെ കഴിക്കുന്നതാണ്. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണിത്. ഞാൻ പറഞ്ഞില്ലേ, വളം നമ്മൾ ചെയ്യുന്ന വളപ്രയോഗത്തിൻ്റെ ഇതനുസരിച്ചൊക്കെ ഇരിക്കും ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. പിന്നെ കാലാവസ്ഥയുടെ ഉണ്ട്. അപ്പോൾ ആവുന്നതും രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ടെറസിനും നല്ലതാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഒരു എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്യാവുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു മൂത്ത അമ്പഴമാണ്. ഇത് നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ മേൽഭാഗം ഇങ്ങനെ ചിരണ്ടി കളയാം. തൊലി നമുക്ക് ചിരണ്ടി കളയാം. തൊലി ചിരണ്ടിയതിന് ശേഷം മാത്രം കഴി കഴിച്ചാൽ മതി. അപ്പോൾ അതാണ് നല്ലത്. സീഡില്ല, സീഡ്ലെസ് ആണത്. നമുക്ക് രുചിച്ച് നോക്കാം.
ഞാൻ പറഞ്ഞില്ലേ, നേരിയ പുളിയും മധുരവും കലർന്ന ടേസ്റ്റാണ്. ഇത് നല്ല രസമാണ് കഴിക്കാൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ടെറസിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സ്വീറ്റ് അമ്പഴമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, അതുപോലെ ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.